നിങ്ങളെല്ലാരും കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി, പൊന്നൂസ് നിർത്തി, എന്തൊക്കെയായിരുന്നു, അങ്ങനെ അങ്ങനെ. അപ്പൊ കോഴ്സ് കംപ്ലീറ്റ്.
BSS എന്ന ഈ ഒരു കോഴ്സ്, ഈ കോഴ്സിനെതിരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്ന ആളെ പറ്റിക്കുന്ന പരിപാടിയാണ് എന്ന രീതിയിൽ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കോഴ്സുകളുണ്ട്, മെഡിക്കൽ രംഗത്താണെങ്കിലും അതുപോലെ തന്നെ ടീച്ചേഴ്സ് രംഗത്താണെങ്കിലും അങ്ങനെ ഒരുപാട് തരത്തിലുള്ള കമ്പ്യൂട്ടർ ആ ഒരു സമയത്തെല്ലാം ഉണ്ട്. ഒരിക്കലും ഒരു പബ്ലിക് സർവീസ് പരീക്ഷ എഴുതാൻ കഴിയില്ല, PSC കിട്ടില്ല, അതുപോലെ തന്നെ ഗൾഫിൽ വാല്യൂ ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ അവരുടെ സൈറ്റിലൊക്കെ ഒന്ന് കയറി, ഗവൺമെന്റിന്റെ ഇതിലുള്ള ഒരു സൈറ്റാണ്. അപ്പൊ അതിലൊക്കെ കയറി നോക്കുമ്പോൾ ഗവൺമെന്റ് അപ്രൂവൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളുണ്ട്. പക്ഷെ തമിഴ്നാടിന്റെയും അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെയും ഡൽഹിയുടെയും മാത്രമായിട്ടുള്ള അറ്റസ്റ്റേഷൻ കാര്യങ്ങൾ, കേരളത്തിൽ അത് ഏത് രീതിയിൽ വാല്യൂ ഉണ്ടാവും നമുക്കറിയില്ല. അണ്ണാമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ പോലെയാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ ഇവരുടെ ഈ ഒരു വീഡിയോന്റെ അടിയിൽ ഒരുപാട് കമന്റുകൾ വന്നു എന്നുള്ള ആ കമന്റുകളിൽ എല്ലാത്തിലും കൂടുതൽ മുഴച്ചു നിൽക്കുന്ന ഒരു കാര്യം ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്നാണ്. അപ്പൊ ഞാൻ തെരഞ്ഞപ്പ സമയത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാര്യമുണ്ട്. ആദ്യം തന്നെ പറയാം, കമ്പ്യൂട്ടർ കോഴ്സുകൾക്ക് PSC പരീക്ഷ എഴുതാം എന്നുള്ളതിന് അപ്രൂവൽ അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ TTC പോലത്തുള്ള ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്, അതുപോലെ തന്നെ ഈ ഹെൽത്ത്, അതായത് ഈ കാർഡിയാക്ക് മറ്റും കാര്യങ്ങളും ഇതൊക്കെയുള്ള അങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നീഷ്യൻ കോഴ്സുകളുണ്ടല്ലോ, അതിനൊന്നും വാല്യൂ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവർക്ക് UAE attestation കിട്ടിയിട്ടുണ്ട്. UAE ജോലിക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും എന്ന സംഭവമാണ് കിട്ടിയത്. പക്ഷെ അതിൽ ഒരുപാട് ആളുകൾ ഒരു തരത്തിലും ഒരു ഗുണവും ഇല്ലാത്ത കോഴ്സാണ് ഇതെന്ന് പറയുന്നത്. ഇതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ളത് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ്. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയാണ് ഇതിന്റെ ഈ ഒരു സംരംഭത്തിന്റെ ഒരു ഫൗണ്ടറായിട്ട് തുടക്കം കുറിച്ചിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു കോഴ്സുകൾക്ക് ഇത്ര വാല്യൂ ഇല്ലാത്തത് എന്നുള്ളത് ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. കാരണം ഇത്തരം കോഴ്സുകൾ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് ജോലിക്ക് കയറുന്ന ആളുകളുണ്ട്, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ പഠിച്ച് ജോലിക്ക് കയറുന്ന ആളുകളുമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ എന്നുള്ള ഒരു കാര്യം ഇവിടെ മുഴച്ചു നിൽക്കുകയാണ്. ഒരു തരത്തിലുള്ള ഒരു കാര്യവും നമുക്ക് എവിടെ തെരഞ്ഞാലും കിട്ടുന്നില്ല. എന്താണ് ഈ കോഴ്സ്, എന്തൊക്കെ സർട്ടിഫിക്കേഷൻ ആണ് കിട്ടുക, ആരൊക്കെയാണ് അറ്റസ്റ്റേഷൻ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഇതിപ്പോ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇതിപ്പോ mallu family എന്ന് പറയുന്ന ഈ ഒരു ടീം ഒരു പക്ഷേ യൂട്യൂബിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ഇതുവരെ കാണാറില്ല, അങ്ങനത്തെ ഫാമിലി വ്ളോഗ് ഒന്നും കാണാറില്ല. അപ്പോ അവര് പറയുന്നത് ഈ ഒരു സംഭവത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് എനിക്കും തോന്നിയത്. അവർ കോഴ്സ് ചെയ്തു സെക്കൻഡ് 72 ആൾ എഴുതിയിൽ മൂന്നാം സ്ഥാനത്തെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ചെറിയ ക്ലിപ്പ് ഒന്ന് കേൾക്കാം എന്തായാലും.
70 പേരാണ് കേട്ടോ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് 1200-ലായിരുന്നു നമ്മുടെ ടോട്ടൽ മാർക്ക്. 1200-ലായിരുന്നു നമ്മുടെ എക്സാം ഉണ്ടായിരുന്നത്. അതിൽ നമ്മുടെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ വന്നേക്കുന്നത് ഷംനയാണ് കേട്ടോ. ഷംന നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. പിന്നെ ഓൺലൈൻ ബാച്ചിൽ നിന്ന് അഞ്ജനയാണ് കേട്ടോ.
വന്നേക്കുന്ന ഫസ്റ്റ് റാങ്ക് ഹോൾഡർ. പിന്നെ സെക്കൻഡ് റാങ്ക് ഹോൾഡർ ഷഫ്ന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയായിരുന്നു. തേർഡ് റാങ്ക് ഹോൾഡർ ഇതാ ഗൈസ് എണീറ്റ് പോകുന്നു. ഞാനായിരുന്നു തേർഡ് റാങ്ക് ഹോൾഡർ.
ഓക്കെ, ആ റാങ്ക് കിട്ടിയില്ലൊന്നും വലിയ കാര്യമില്ല, ജോലി കിട്ടില്ല, ഒരു സ്ഥാപനത്തിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ശമ്പളം കിട്ടില്ല, അതുപോലെ ഗവൺമെന്റ് ജോലിക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല എന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന കമന്റ്. സ്വാഭാവികമായിട്ട് അന്വേഷിച്ചപ്പോൾ ഈ കോഴ്സ് ചെയ്ത ആളുകൾ ഞങ്ങളുടെ ചുറ്റിലൊന്നുമില്ല. ഇത് കോഴിക്കോടാണ് തോന്നുന്നത് ഞങ്ങളുടെ അടുത്തുള്ള ഈ ഒരു സ്ഥാപനം ഉള്ളത്. പിന്നെ തിരുവനന്തപുരം അവിടെ ഇവിടെ ഒക്കെ ആയിട്ടാണുള്ളത്. അപ്പോൾ അവർക്ക് ആരും അവരോട് ആരെങ്കിലും ചോദിച്ച സമയത്ത് തന്നെ അവർ പറഞ്ഞ കാര്യം, ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ഒക്കെ പ്രൈവറ്റ് ആയിട്ട് പഠിച്ചാൽ, ഇനിയിപ്പോ ഗവൺമെന്റ് പഠിച്ചാലും ജോലി വലിയ രീതിയിൽ ബുദ്ധിമുട്ടാണ് കിട്ടാൻ. ഇനി അത് PSCയുടെ പരിഗണനയിൽ വരികയാണെങ്കിൽ തന്നെ PSCയിലൂടെ ജോലി കിട്ടാനും വലിയ ബുദ്ധിമുട്ടാണ്. അത് നമുക്കറിയാം. കാരണം രാഷ്ട്രീയ പിൻബലവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ജോലിക്ക് കയറാൻ പറ്റില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇങ്ങനെ പ്രൈവറ്റ് കോഴ്സ് പഠിച്ചതിന് ശേഷം ഗവൺമെന്റ് ഒരു അപ്രൂവൽ ഉണ്ടെങ്കിൽ പോലും ജോലി കിട്ടാത്ത സമയത്ത് എത്ര ആയിരത്തി ചില്ലറ കുട്ടികളോ അത്രയൊക്കെ പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കഥകളും കണക്കൊക്കെ കിട്ടി. അപ്പൊ ഇവര് മനഃപൂർവ്വം ഈ ഒരു സ്ഥാപനത്തിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇതൊരു പ്രൊമോഷൻ വർക്കാണ്. അതുപോലെ തന്നെ ഇവരെ വീടിന്റെ ഇടയിൽ എവിടെയോ അവര് ഡോക്ടറായി എന്ന് പറയുന്ന ഒരു സാധനം പറഞ്ഞു. അത് അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ആ ഒരു ഡോക്ടറേറ്റ് കിട്ടുമ്പോഴുള്ള ആ ഒരു തലപ്പാവും ആ ഒരു കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കുക. ഓക്കെ, അപ്പോ ഈ ഒരു മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, കമന്റ് ബോക്സിൽ നിറഞ്ഞു നിന്നിരുന്നത് ഈ ഒരു കാരണങ്ങളാണ്, ജോലി കിട്ടില്ല എന്നാണ്. പക്ഷെ ഇവരെ കമ്പ്യൂട്ടർ കോഴ്സിന് മാത്രമായിട്ട് ഗവൺമെന്റ് അപ്രൂവൽ കിട്ടി എന്നുള്ള ഒരു കാര്യം അവരുടെ വെബ്സൈറ്റിലുണ്ട്, ഗൂഗിൾ സെർച്ച് ചെയ്താലും കിട്ടും. ആ ഒരു കാര്യം മാത്രമേ കാര്യമായിട്ടുള്ളൂ. അപ്പൊ ഈ BSS പറഞ്ഞുള്ള ഈ ഒരു കോഴ്സ് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജോലി ഉറപ്പുള്ള കോഴ്സുകൾ, ഇതൊക്കെ ജോലി ഉറപ്പിക്കാനുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ്. അപ്പോൾ അത് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ കൂടുതലും പെൺകുട്ടികളാണ് ഈ ഒരു കാര്യത്തിൽ പോകുന്നത്. കാരണം ഓഫ്ലൈൻ ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. പരീക്ഷ മാത്രം ഓൺലൈനിൽ ചെയ്ത്, അല്ല ഓഫ്ലൈൻ അല്ല, ഓൺലൈൻ ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. പരീക്ഷ മാത്രം ഓഫ്ലൈൻ ആയിട്ട് പോയി എഴുതി വരാം എന്നുള്ളൊരു കാര്യം കൊണ്ട് പല ആളുകളും ഈ ഒരു കോഴ്സുകളൊക്കെ ചെയ്യുന്നവരുണ്ടാവും. ഇപ്പൊ ഇതിൽ നല്ല മാർക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പല ആളുകൾ പറയുന്നുണ്ട് പ്രധാനമായിട്ടും കോഴ്സ് മാത്രമല്ല എക്സ്പീരിയൻസ് വേണം. അങ്ങനെയാണെങ്കിൽ എക്സ്പീരിയൻസ് മാത്രം വെച്ച് ജോലിക്ക് കയറിക്കൂടെ? അതൊന്നുമില്ല. അപ്പൊ നമ്മുടെ പരിചയത്തിൽ തന്നെ ഒരുപാട് എന്റെ സൗഹൃദ വലയങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ടീച്ചേഴ്സാണ്. ഈ ടീച്ചേഴ്സ് ഒക്കെ പല ആളുകളും ഗവൺമെന്റിൽ, പല ആളുകളും ഇതുപോലെ പ്രൈവറ്റ് സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്താൽ പോലും ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പോലും ഒരു ജോലി 100% ഉറപ്പ് വരുന്ന തരും കിട്ടും എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതെനിക്ക് അങ്ങോട്ട് വല്ലാണ്ട് ബോധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആണ്. കുറേ പേർക്ക് ഡൗട്ടുണ്ട് എന്താണ് BSS ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്ന്. പക്ഷെ അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും ജോലി ഉണ്ട് ഇപ്പോൾ. നമുക്ക് എന്താണ് കോഴ്സ് കംപ്ലീറ്റ് ആയ സർട്ടിഫിക്കറ്റ് കിട്ടി, ആ സർട്ടിഫിക്കറ്റിൽ തന്നെ ഭൂരിഭാഗം പേരും ജോബിൽ കയറിയവരാണ്. എന്നോടും ഇതുപോലെ തന്നെ നമ്മുടെ കിടുവിൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറയുന്നത് CV ഇവിടെ കൊടുക്കുക, ഉറപ്പായിട്ടും കിട്ടുന്നു. പക്ഷേ എനിക്ക് മോളും കൂടി സ്കൂളിൽ പോയിട്ട് എനിക്ക് വേറെ കുറച്ച് പ്ലാനും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് എനിക്ക് ജോബിലേക്ക് കയറിയാൽ മതി എന്നാണ് എൻ്റെ.
ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ.
ഇവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു ജോലി കിട്ടാൻ സാധ്യതയുണ്ടോന്ന്. അപ്പൊ ഇവരുടെ മകൻ പഠിക്കുന്ന സ്കൂളിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉള്ള കാരണം അത് ഒഴിവാക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ ഈ ഒരു ജോലിയിൽ കയറിയാൽ തന്നെയാണ് ഈ ഇപ്പൊ ഒരു വിശ്വാസ യോഗ്യത ആളുകൾക്ക് ഉണ്ടാവുള്ളൂ. ഓക്കെ, നിങ്ങളിൽ തന്നെ ഡൗട്ട് വന്നു എന്നുള്ളൊരു കാര്യം ഞാൻ ആ വീടിന്റെ ഇടയിലാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം, കോഴ്സുകൾ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ എടുക്കുന്ന സമയത്ത് വാല്യൂ ഉള്ള എന്താണ് കോഴ്സുകൾ തന്നെ തിരഞ്ഞെടുക്കുക, വാല്യൂ ഉറപ്പിക്കുക. വെറും വാല്യൂ മാത്രം പോരാ, ശമ്പളവും കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അല്ലാത്ത കോഴ്സുകൾ പഠിക്കുന്ന സമയത്ത് എന്തുണ്ടാവും എന്നറിയാം. TTC എന്നൊക്കെ പറയണമെങ്കിൽ മോണ്ടിസോറി ടീച്ചേഴ്സ് ഇഷ്ടം പോലെ കോഴ്സുകൾ ഉണ്ടാവും. അപ്പൊ അത്തരം കോഴ്സുകൾ ചെയ്യണ സമയത്ത് അത് ഉറപ്പിക്കാൻ കഴിയണം അത് വാല്യൂ ഉള്ളതാണ് എന്നുള്ളത്. അല്ലാത്ത പക്ഷം ആളുകളുടെ വാക്ക് കേട്ട് ഇപ്പൊ mallu family എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബർമാരുടെ ഒരു വാക്ക് കേട്ടുകൊണ്ട് നിങ്ങൾ ചാടി കളിച്ച് ചെല്ലണമെന്നില്ല, നിങ്ങൾക്കും സെർച്ച് ചെയ്യാം. ഞാൻ അവരുടെ ഗവൺമെന്റ് അല്ല, അവരുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ കയറി ചെല്ലുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾ സൈഡിൽ കാണുന്ന സീലുകളാണ്. ഈ സീലുകൾ കൂടുതലും തമിഴ്നാടിന്റെയും അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെയും അതുപോലെ ഡൽഹി എന്ന് പറയുന്ന സ്ഥലത്ത്, അത് പിന്നെ നമ്മുടെ എന്താ പറയാ എമിറേറ്റ്സിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നൊക്കെ കാണിക്കുന്നു. പക്ഷെ അത് എത്രത്തോളം ജെനുവിൻ ആണ് എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ ഇപ്പൊ എന്തായാലും കേരള സർക്കാർ ഈ ഒരു BSS എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിനെ ഏത് രീതിയിലാണ് കാണുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം ഇവിടെ ITIയിൽ ഇഷ്ടംപോലെ ITI, ITC അങ്ങനെ ഒരുപാട് സംരംഭങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ ആയിട്ടുള്ളത് തന്നെ ഉണ്ട്. പരമാവധി എല്ലാം ചതിക്കുഴിയിലേക്ക് വീഴുന്ന തരത്തിലേക്കാവാതെ അതൊക്കെ നല്ലതാണോ ചീത്തതാണോ എന്ന് മനസ്സിലാക്കുക. അത് ഭാരത് സേവക് സമാജ് എന്നാണ് ഇതിന്റെ പേര്. നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ് ഇതിന്റെ ഫൗണ്ടർ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതുള്ളൂ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ആയിട്ട് പോലും ഇവിടെ അപ്രൂവൽ ആവാത്തത്, PSCയിൽ അത് ഉൾപ്പെടുത്താതെ എന്ത് എന്നൊക്കെ ചോദ്യം വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുന്നേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പല കാര്യങ്ങളും പിന്നീട് അത് ഫോളോ അപ്പ് ചെയ്യാത്തതിന്റെ ഭാഗമായിട്ട് വെറും പേപ്പറിലേക്ക് ചുരുങ്ങുകയും അത് പിന്നെ ഫോളോ അപ്പ് ആവാതെ വരികയും ആയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ കയറി വന്ന് ഗവൺമെന്റ് അപ്രൂവൽ വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തുടക്കത്തിൽ തന്നെ ഗവൺമെന്റ് ജോലി ആളുകൾ കിട്ടട്ടെ എന്നുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അതിൽ പോലും തടസ്സങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോ അപ്രൂവൽ ഇല്ലാത്ത ഒരു സ്ഥാപനം എന്ന രീതിയിലാണ് ആളുകൾ ഇതിനെ കാണുന്നത്. അന്വേഷിച്ചപ്പോൾ എനിക്ക് ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് മനസ്സിലായിട്ടുള്ളത്. കമ്പ്യൂട്ടർ കോഴ്സുകൾക്ക് മാത്രമാണ് ഇപ്പൊ PSC എഴുതുമ്പോൾ ആ ഒരു സർട്ടിഫിക്കേഷൻ വെക്കാൻ കഴിയൂ എന്ന് പറയുന്നു. ഇനി എന്തൊക്കെയായാലും പ്രൈവറ്റ് ആയാലും പബ്ലിക് ആയാലും എന്തുണ്ടായാലും നമ്മൾ നമ്മുടെ ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് അത് എത്രത്തോളം ജെനുവിൻ ആണ് എന്ന് നമ്മൾ പരിശോധിക്കുക, നിർബന്ധമായും ചെയ്യുക. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന youtuber ആണ് എന്ന് ധരിച്ചുകൊണ്ട് mallu family പറയുന്നത് പൂർണ്ണമായിട്ടും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക, അതും കൂടി ചെയ്യണം. പിന്നെ അടിയിൽ കമന്റ് വന്നത് ഏറ്റവും കൂടുതൽ എന്തിനാ മകളെ വെറുതെ സമയം കളഞ്ഞത്, ഒരു വാല്യൂ ഉള്ള വല്ല കോഴ്സും പഠിക്കാറുന്നില്ലേ, ഒരിക്കലും ഗവൺമെന്റ് ജോലി കിട്ടില്ല, ആ ഒരു രീതിയിലാണ് ആളുകൾ കമന്റുകളായിട്ട് വന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ജോലി കിട്ടാനുള്ള കോഴ്സുകൾ പഠിക്കാൻ നമ്മുടെ വിലപ്പെട്ട സമയമാണ്. നമ്മൾ പഠിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നതാണ്. പിന്നെ ഇവിടെ അത്രയും വലിയ പഠിപ്പൊന്നും കാര്യങ്ങളും വേണ്ടാന്ന് പറയാം. എന്നാൽ പോലും നമ്മൾ വീട്ട് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സുകൾ എടുത്ത് ജോലി കിട്ടുമോ എന്നുള്ള ഒരു കാര്യം നോക്കുന്നത്. അപ്പൊ അത്രത്തോളം ജെനുവിനിറ്റി ഉണ്ടോ എന്ന് നമ്മൾ അത് പരിശോധിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ സെർച്ച് ചെയ്തതുപോലെ തന്നെ നിങ്ങൾക്കും എന്താണ് BSS course എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. ആ ഗൂഗിളിൽ കൃത്യമായിട്ട് അവരെ അബൌട്ടസിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു PDF file download ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൽ കാണുന്നുണ്ട് എന്താണ് ഈ കോഴ്സ്, എന്തിനൊക്കെ വാല്യൂ ഉണ്ട് എന്നുള്ളത് അതിൽ കാണാം. പക്ഷെ എന്നിരുന്നാലും ആ ഒരു വെബ്സൈറ്റ് അപ്ഡേറ്റഡ് ഒന്നല്ല, കുറച്ച് പഴയതാണ്, അത്രയും മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. അപ്പോ എപ്പോഴും നമ്മുടെ ലൈഫ് വെച്ച് കളിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നോക്കുക എന്നുള്ളത്, മറ്റുള്ള ആളുകളുടെ അഭിപ്രായം തേടുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് തന്നെ നമ്മളോട് ഒരു ചെറിയ ഒരു ഇത് ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പം മല്ലു ഫാമിലിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ ചെയ്തു എന്നുള്ളൂ. കുറെ ആളുകൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടു. സ്വാഭാവികമായിട്ടും നമ്മൾ റിയാക്ട് ചെയ്യുന്ന ആളാണ്, റിയാക്ട് ചെയ്ത് നോക്കുള്ളൂ റിയാക്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകൾ എത്തുക. അപ്പൊ നമ്മൾ പുതിയ വിശേഷങ്ങളും വാർത്തകളായിട്ട് വീണ്ടും വരും. അതുവരെയും this is Sandeep Edappal signing off.